ഹായ് ഹലോ. ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി, ഒരു നല്ലൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബാക്കിലുള്ള കഷ്ടപ്പാടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പം ഇതാണ് ഫോട്ടോ. ഈ ഫോട്ടോ നിങ്ങളെ മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഡ്രസ്സ് എങ്ങനെ ഓർഡർ കിട്ടിയെന്ന് വെച്ചാൽ, അവർ തൻ്റെ അവർ ബ്രോ സിസ്റ്ററിന് വേണ്ടി ബ്രോ നമുക്ക് ഓർഡർ തന്നതാണ് കേട്ടോ. അവർ വിദേശത്താണ് ബ്രോ. അപ്പോൾ ആങ്ങള പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഓർഡർ തന്നതാണ്. അപ്പം ഈ ഒരു നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ കളറിലോട്ട് ഡൈ ചെയ്ത് എടുത്താണ് കേട്ടോ. അപ്പം നല്ല അതുപോലെ തന്നെ അവർ അവർക്കൊരു അഞ്ച് വയസ്സായൊരു മകനും കൂടി ഉണ്ട്. ആ ഒരു മോൻക്കും കൂടെ ഡ്രസ്സ് വേണമെന്ന് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോം ആൻഡ് ബോയ് സെറ്റായിട്ട്. അപ്പോൾ നമ്മളത് ഒരു കുർത്താണ് വേണ്ടെന്ന് പറഞ്ഞ കുർത്തി സെറ്റ്. അപ്പം മോമിനും കിഡിനും കൂടെ നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ ഇത്.
അവർ നമുക്ക് ഓൺലൈനായിട്ടാണ് നമുക്ക് ഓർഡർ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. മെഷർമെൻറ്റ്സ് നമ്മളോട് ലാർജ് സൈസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രത്യേക വേറെ പ്രത്യേകിച്ച് മെഷർമെൻറ്റ്സും തന്നിട്ടില്ല. ഫൈവ് ഇയേഴ്സ് ബേബിയും ലാർജ് സൈസ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അഡ്രസ്സ് കണ്ടപ്പോഴാണ് നമ്മളിവിടെ അടുത്തുള്ള ആളുകൾ തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ചൊരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബസ്സിനാണത് വിട്ടിട്ടുണ്ടായിരുന്നത്, കൊറിയർ അയച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഇട്ട ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് കസ്റ്റമർ ഇട്ട ഫോട്ടോസ്. അവർക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ ഔട്ട്ഫിറ്റിന് വേണ്ടി ഡി എം ചെയ്യാം. Okay, bye. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് മോഡലാണോ നിങ്ങൾക്ക് ചോയ്സ്, അതേപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ.